ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എന്റെ ഏഹ്, ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ
മലയാള സിനിമയ്ക്ക് ഇപ്പോൾ കണ്ടകശനിയാണ്. മലയാള സിനിമ കമ്പനികൾക്ക് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഹേമ കമ്പനികൾ പുറത്തുവിടുന്ന പരാതികൾ. ഓരോ നടിമാർക്കും ഓരോ ദിവസവും ഓരോ പരാതികളാണ്. ഏത് നടന്മാരെയും നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് പരാതികൾ വന്നുകൊണ്ടിരിക്കുന്നത്. ജയസൂര്യ എന്ന് പറയുന്ന നടനെയാണ് ഇപ്പോൾ ആക്രമണം കൂടി വരുന്നത്. ആരും തന്നെ സിനിമാ ഫീൽഡിൽ നിന്നും നല്ലതല്ല എന്നുള്ളതാണ് ഓരോ ദിവസവും തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ച. ഓരോ നടിമാർക്കും ഓരോ പരാതികളാണ് ദിവസവും പറയാനുള്ളത്. സിനിമാക്കാരുടെ ഏറ്റവും വലിയ കമ്മിറ്റിയായിരുന്നു അമ്മ കമ്മിറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതുക്കി പണിത അമ്മ കമ്മിറ്റിയിലേക്ക് സിദ്ദിഖിനെയും മോഹൻലാലിനെയുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അഞ്ഞൂറിലധികം സിനിമാക്കാരടങ്ങുന്ന കമ്മിറ്റിയാണ് അമ്മ കമ്മിറ്റി. ഈയടുത്ത് നടിമാരുടെ കംപ്ലൈൻറ്റ് പ്രകാരമാണ് നടന്മാർക്കെതിരെ ഒരുപാട് കേസുകളും വിമർശനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം പരിഹാരം കാണാൻ അമ്മ കമ്മിറ്റിക്ക് സാധിക്കാതെ പോയി. തുടർന്ന് രാജിയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ച. പരിഹരിക്കാനും ഉത്തരം പോലും പറയാൻ കഴിയാതെയാണ് അമ്മ കമ്മിറ്റിയുടെ വലിയൊരു രാജി തന്നെ കണ്ടത്. കൂട്ടരാജി വെച്ചതോടുകൂടി അമ്മ കമ്മിറ്റിക്ക് റീത്ത് സമർപ്പിച്ചു. ഇപ്പോൾ ഇതാ ജയസൂര്യക്ക് വരുന്ന ഏറ്റവും വലിയ ആക്രമണം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും ജയസൂര്യക്കെതിരെ പരാതിയുമായി വന്നിരിക്കുകയാണ് നടി. കുറച്ച് ദിവസം മുന്നേ ജയസൂര്യക്ക് വന്ന ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു നടി തന്റെ ബാത്റൂമിൽ പോയി വരുന്ന സമയത്തായിരുന്നു നടിയെ ആക്രമിച്ചത് ജയസൂര്യ എന്നുള്ള റിപ്പോർട്ട്. നടി തന്നെ തുറന്നു പറയുന്ന വീഡിയോയാണ് വൈറലായത്.
അദ്ദേഹമാണ് ആദ്യമേ നടത്തിയത്. ആദ്യത്തെ വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ ആ, തിരുവനന്തപുരം ആ, സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എന്റെ ഏഹ്, ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടി- പിടിവിട്ടിട്ട് ഓടിപ്പോരാ താഴെ പോ- താഴെ വന്നു. അപ്പം ആ, നമ്മുടെ ജഗതി ശ്രീകുമാർ ചേട്ടനും എല്ലാവരും ആ, എല്ലാ ആർട്ടിസ്റ്റും ആ ഗ്രൗണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ, ജഗതി ചേട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര he was very decent and was very genuine person he was. അപ്പോൾ എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു ആ പുള്ളിക്കാരന്റെ അടുത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരന്റെ അടുത്ത് ഷെയർ ചെയ്താലോ ഇത് ചെയ്ത്, കാരണം എന്റെ ആദ്യത്തെ ഫിലിമാണ് ഇത്, ഇങ്ങനെയൊക്കെയാണ് ഫിലിം, നമുക്കങ്ങനെ തോന്നിയല്ലോ ഇതെന്താ സംഭവം അങ്ങനെ. ആ, അപ്പോഴത്തേക്കും പുള്ളി എന്റെ പുറകെ ഓടി വന്നായിരുന്നു, അല്ല, ജയസൂര്യ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു, ആ, ഞാനൊരു കാര്യം ചോദിക്കും, യെസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എന്തേ? അപ്പോൾ പറഞ്ഞു, അതെ, ഉം, എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, ആ, എനിക്ക് മിനുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്ര പറഞ്ഞു.